തീരുമാനിക്കുന്നത് എന്നെ സംബന്ധിച്ച് അനുപാത മാറ്റം വരുമ്പോൾ, ഇപ്പോൾ ശ്രീ ജ്യോതികുമാർ ചാമക്കാല പറഞ്ഞതുപോലെ ഓരോ വിഷയങ്ങൾ എത്രത്തോളം പഠിക്കേണ്ടതുണ്ട്, ഏത് വിഷയത്തിനാണോ കൂടുതൽ പ്രാ- ആ, പ്രാധാന്യം നൽകേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ മാറുകയാണ്. ഈ പ്രോസ്പെക്ടസ് ഒക്കെ നോക്കിയിട്ട് അതിലിങ്ങനെയാണ് എന്നുള്ള രീതിയിലൊക്കെ നമ്മളുടെ ട്രെയിനിങ് കോളേജുകളിലോ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലോ ഒക്കെ നിർദ്ദേശമൊക്കെ ഏ, സ്വീകരിച്ചിട്ടാണോ നിങ്ങൾ പഠിക്കുന്നത്? അപ്പോൾ ഈ one is to one is to one എന്ന നിലയിൽ നിന്നുള്ള മാറ്റം, പുതിയ മാറ്റം നിങ്ങളുടെ റാങ്കിനെ എങ്ങനെ ബാധിച്ചു എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്?
അത് five is to three is to two എന്നുള്ള റേഷ്യോ വരുമെന്ന് ഒട്ടും ഓർത്തല്ല. അതിപ്പോ നമ്മൾ നേരത്തെ അറിയുവാണെങ്കിൽ നമുക്കൊരു സബ്ജക്റ്റിന് ഇപ്പൊ ഇമ്പോർട്ടൻസ് കൊടുത്ത് അങ്ങനെ പഠിക്കായിരുന്നു. പക്ഷെ അത് എല്ലാം കഴിഞ്ഞിട്ട് അറിയുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ സ്റ്റേറ്റ് സിലബസ് എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ എനിക്ക് എല്ലാ സബ്ജക്റ്റും three sixty out of three സിക്സ്റ്റിയിൽ three fifty നയനാ. അത് എന്റെ മാക്സിമം. അല്ലെങ്കിൽ ഇപ്പൊ ത്രീ സിക്സ്റ്റി കിട്ടിയ ഒരു കുട്ടിക്ക്
ആ, അല്ല, ഞാൻ അതായത് ആ, ഹന്നയോടല്ല പറഞ്ഞത്. ഹന്നയുടെ ഇപ്പോഴത്തെ ഈ പുതിയ റാങ്ക് എന്ന് പറയുന്നത് one is to one is to one എന്ന നിലയ്ക്ക് തന്നെയാണല്ലോ ഉണ്ടാവുന്നത്.
ആ ആ
ഞാൻ ഈ സ്റ്റുഡൻസിനെ ഇതെങ്ങനെ ബാധിക്കും എന്നുള്ളതാണ് ചോദിച്ചത്.
ഏത് റിസൾട്ട് ഫസ്റ്റ് ഒരു റിസൾട്ട് വന്നിട്ട് രണ്ടാമത് വേറൊരു റിസൾട്ട് വരുമ്പോ
അല്ല, ഈ അനുപാത മാറ്റം വരുമ്പോൾ അതറിയാതെ പഠിക്കുന്ന കുട്ടികളെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നിരിക്കലും എങ്ങനെയാണത് ബാധിക്കുക എന്നാണ് ഞാൻ ആ, ഹന്നയോട് ചോദിച്ചത്.
ആ അങ്ങനെയാണെങ്കിൽ ഇപ്പോ ഇപ്പൊ ഒരാള് മാത്സ് കൂടുതൽ പഠിക്കാത്ത ഒരാളായിരിക്കും. അപ്പൊ അവർക്ക് അവർ നേരത്തെ ഒരിക്കലും അറിയുന്നില്ല അത് മാത്സിന്റെ മാർക്ക് കൂടുതൽ മാത്സിന് മാർക്ക് വേണം. അത് നമ്മൾ പ്ലസ് ടു പഠിക്കുമ്പോൾ നമ്മൾ ഒട്ടും അ- അറിയുന്നില്ല. അതറിയാതെ പഠിച്ചു പോയിട്ട് ലാസ്റ്റ് വരുമ്പോ ഇങ്ങനെ ഇങ്ങനെയാണ് എന്ന് പറയുമ്പോൾ നമുക്കത് എങ്ങനെയാ, നമ്മൾ മുമ്പേ അറിഞ്ഞായിരുന്നേ നമുക്ക് നോക്കായിരുന്നു. അപ്പൊ ഓരോ സബ്ജക്റ്റിനും അങ്ങനെ ഇമ്പോർട്ടൻസ് കൊടുക്കായിരുന്നു. അപ്പൊ കൂടുതൽ മാർക്ക് നമുക്ക് മാത്സിന് സ്കോർ ചെയ്യായിരുന്നു, അത് കഴിഞ്ഞിട്ട് ഫിസിക്സിന് മേടിക്കായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഓർത്തിട്ട് ഒരു കാര്യമുള്ളതല്ല അത്.